Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റിൽ കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ മുരിങ്ങയ്ക്കയും വഴുതനങ്ങയും ഒക്കെ ചേർത്ത് ഉണക്കമീൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ആദ്യം ഇതിന് വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലോട്ട് ഞാൻ 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 3 കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. 250 ml കപ്പിലാണ് ഞാൻ 1 കപ്പ് തേങ്ങ എടുത്തേക്കുന്നത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. ചെറിയൊരു തരിയായിട്ടൊക്കെ അരയ്ക്കാം. ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ മീഡിയം സൈസിലെ 12 ചെറിയ ഉള്ളി രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു സവാള, അത് ഇതുപോലെ കുറച്ച് പൊടിയായിട്ടൊന്ന് അരിഞ്ഞിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് സോഫ്റ്റായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുക്കാം. അതുപോലെ 5 പച്ചമുളക്, ഇതും കൂടെ ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറണം, ചെറിയൊരു മഞ്ഞ നിറമൊക്കെ ആകണം. അതുവരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ വഴറ്റിയെടുക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇത് പുള്ളിയുടെ നിറമൊക്കെ മാറി കുറച്ചൊരു മഞ്ഞ നിറമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വഴുതനങ്ങ അരിഞ്ഞതിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മീഡിയം സൈസിലെ 3 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു സൈസിൽ കട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ച് നീളത്തിൽ, കുറച്ച് കനത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരിഞ്ഞ് അരമണിക്കൂർ നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. ചില വഴുതനങ്ങയ്ക്കൊക്കെ നല്ല കാരം കാണും, അങ്ങനെയാണെങ്കിൽ അത് കഴിക്കും. അപ്പോൾ അരമണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് 2-3 പ്രാവശ്യം നല്ലതായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതുപോലെ ഒരു മുരിങ്ങയ്ക്ക, അത് ഈ സൈസിലൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ച് ചെറുതായിട്ട്. ഒന്ന് വഴറ്റുക. 2-3 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക മീഡിയം ഫ്ലെയിമിൽ. ഇതിപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതെല്ലാം കുറച്ചൊക്കെ ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി ഈ ഉണക്കമീൻ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 200 ഗ്രാം ഉണക്കമീൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ 2-3 മീൻ മിക്സായിട്ട് എടുത്തേക്കുന്നത്, അയിലയും സിലോപ്പിയയും ഒക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഉണക്കമീൻ ഞാൻ ഒരു 3/4 മണിക്കൂർ നേരം ഒന്ന് വെള്ളത്തിലിട്ടായിരുന്നു, കുറച്ചൊന്ന് സോഫ്റ്റായിട്ടുണ്ട്. അപ്പം ഞാൻ 2 മിനിറ്റ് നേരം ഇങ്ങനെ ഇട്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു. കുറച്ച് നേരം ഒന്ന് നിരത്തിയിട്ട് ഇതുപോലെ. ഇനി ഇതിലോട്ട് വലിയൊരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി. ഇതിലോട്ട് 1/4 കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഒന്ന് ഇളക്കിയിട്ട് ഈ പുളി പിഴിഞ്ഞതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വാളൻ പുളി എടുത്തേക്കുന്നത്. മീഡിയം വലിപ്പത്തിലുള്ള ഒരു ലെമണിൻ്റെ സൈസിൽ പുളി എടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് കുതിരാൻ വെച്ചായിരുന്നു. കുറച്ച് തിക്കായിട്ട് ഞാൻ പിഴിഞ്ഞിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരം കുടംപുളി വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിടാം, കാരണം ഉണക്കമീനായതുകൊണ്ട് നല്ല ഉപ്പ് കാണും. അത് വേവും തോറും ചാറിലൊക്കെ ഉപ്പ് ഇറങ്ങും. അപ്പോൾ ആദ്യമേ കുറച്ചിടാം, പിന്നീട് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പം തിളച്ചിട്ടുണ്ട്. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കുറച്ച് വെള്ളത്തിൽ കഴുകി അത് ഒഴിക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുക. ഇപ്പോൾ ഒരു 3/4 കപ്പും കൂടെ വെള്ളം ഒഴിച്ചു. കുറച്ചും കൂടെ കറിവേപ്പില ഇടാം. ഇതിപ്പം തിളച്ചിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഈ ചാറൊക്കെ ഒന്ന് കുറുകി വരണം. മീഡിയത്തിൻ്റെയും ലോ ഫ്ലെയിമിൻ്റെ ഇടയിലിടാം. അപ്പോൾ തേങ്ങ ചേർത്തത് കൊണ്ട് മുഴുവനായിട്ട് അടയ്ക്കുമ്പം പതഞ്ഞ് പൊങ്ങി വരുമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അടയ്ക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം, പതുക്കെ ഉടയാതെ. ഇതിപ്പോൾ ചാറൊക്കെ കുറുകി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിന് ആറുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഉണക്കമീൻ കറി. അത് ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.